കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് ബി ജെ പി കടുത്തുരുത്തി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കാണക്കാരി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗുപ്തൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി കടുത്തുരുത്തി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങൾ അടക്കം വൻ സ്വീകരണമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് കാണക്കാരി അമ്പലം ജംഗ്ഷനിൽ ഒരുക്കിയത്. തുടർന്ന് മന്ത്രിയെ വൻ ജനാവലിയുടെ അകമ്പടിയോടെ സ്വീകരണവേദിയായ കാണക്കാരി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു. ബി ജെ പി കടുത്തുരുത്തി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗുപ്തൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയുടെ വിവിധ പോഷക സംഘടനാ നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ കേന്ദ്രമന്ത്രിയെ ഷാളണിയിച്ചു. പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ കോട്ടയം ജില്ലയിൽ നടന്നുവന്ന സംഘടനാ പ്രവർത്തനവും കേന്ദ്രമന്ത്രി ഒ രാജഗോപാലിന്റെ ശിക്ഷണവും ഡൽഹി ജീവിതവും അടക്കമുള്ള ചരിത്രം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രവർത്തകർക്ക് മുന്നിൽ ലഘുവായി വിവരിച്ചു. പ്രതിസന്ധികൾ പിന്നിട്ടുള്ള പാർട്ടിയുടെ വളർച്ചയുടെ ഏടുകളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം.
രാജേട്ടന്റെ ഒ എസ് ഡി ആയതിനു ശേഷം ഞാൻ പോരാൻ വേണ്ടി തുടങ്ങിയ അവസരത്തിൽ പാർട്ടി പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ചില ഉപദേശ ഉദ്ദേശങ്ങളുണ്ട്, നിങ്ങൾ നാഷണൽ പാർട്ടി ഓഫീസിലിരിക്കണം. എന്തിനാണെന്ന് പലപ്പോഴും മനസ്സിലാകാറില്ല പാർട്ടി പറയുന്നത് എന്തിനു വേണ്ടിയാണ്. ഞാൻ പാർട്ടി ഓഫീസിൽ ഇരുന്ന് ഒരു കസേര കിട്ടി. പാർട്ടി ഓഫീസിൽ, നാഷണൽ ഓഫീസിൽ കസേര കിട്ടുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏത് പ്രദേശത്തുമുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യം. അതോടൊപ്പം തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ രണ്ടായിരത്തി നാലില് ആ സുപ്രീം കോടതിയിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തുടർച്ചയായിട്ട് ഡൽഹിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന അവസരത്തിൽ പാർട്ടി ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എങ്ങനെയാണ് ഒരു പാർട്ടി ഓഫീസ് പ്രവർത്തിക്കുന്നത്? അതിനു മുമ്പ് എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു, എങ്ങനെയാണ് ഒരു സർക്കാർ ഓഫീസ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അഖിലേന്ത്യാ തലസ്ഥാനത്ത്, ഇന്ത്യയുടെ തലസ്ഥാനത്ത് ഒരു മന്ത്രി ഓഫീസ് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. അതൊരു ട്രെയിനിങ് ആണ് എനിക്ക് നൽകിയ, ഒ രാജഗോപാൽ നൽകിയ ട്രെയിനിങ് ആണ്.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി ബിജികുമാർ, മണ്ഡലം general secretary Ashwanth Mamalasseril, T A Harikrishnan, Sreekala Viswambharan, P P Rajesh, M P Babu, Rakesh Ajayan, Anitha Jayamohan എന്നിവർ സംസാരിച്ചു. Starvision news, Kaduthuruthy.